എന്തോ പിന്നെ ഞാൻ അവിടെ നിന്ന് എന്താ ചെയ്ത?
സ്റ്റേജിൽ വന്നിട്ടില്ല സാർ.
താൻ ഒരുപാട് ആളാവരുത്.
സ്റ്റേജിൽ സാറ് വന്നിട്ടില്ല.
സ്റ്റേജിൽ വരില്ല. സൗകര്യമുണ്ടോ നിങ്ങൾക്ക്? എന്നെ കൊണ്ടുപോകാൻ സൗകര്യമുണ്ടോ?
നമ്മളെല്ലാം കാത്തിരിക്കുകയാണ്.
ഉണ്ടാക്കി തരാൻ വയ്യ. ഞാൻ വരണോ?
കാത്തിരിക്കുമായിരുന്നു, കാത്തിരിക്കുമായിരുന്നു,
അതെല്ലാം MP-മാർ.
ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു.
ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. ഒരുപാട് ഷൈൻ ചെയ്യല്ലേ.
ഇല്ല, ഷൈനല്ല, ഷൈനല്ല, ഷൈനല്ല.
നിങ്ങൾ ഇത്രയും നേരം അവിടെ നിന്ന് സംസാരിച്ചു.
ഒരു മനുഷ്യനോട് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട് എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുരേഷ് ഗോപി തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. അദ്ദേഹത്തെ കരിവാരി തേക്കാൻ ഒരു അവസരം കിട്ടിയത് ഉപയോഗിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ അത് ആഘോഷിക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾ പകുതി വെച്ച് കട്ട് ചെയ്ത് അദ്ദേഹത്തെ ഒരു മനോരോഗിയെ പോലെയൊക്കെ ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത് തന്നെ. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈതട്ടി അദ്ദേഹം സംസാരിച്ചു എന്നതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്നാൽ അതിനുശേഷം അതിന്റെ വീഡിയോ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം തോളിൽ തട്ടി നീങ്ങാൻ, അദ്ദേഹത്തിന് വഴിയുണ്ടാക്കി പോകാൻ ശ്രമിക്കുന്നതാണ് ആ വീഡിയോയുടെ യഥാർത്ഥത്തിലുള്ള ഇതിവൃത്തം. എന്നാൽ അതൊന്നുമല്ല പുറത്തു വന്നത്. പുറത്തു വന്ന കഥയെല്ലാം തികച്ചും വിപരീതമായിരുന്നു. എന്നാൽ ആ മാധ്യമ പ്രവർത്തകയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞ് പബ്ലിക്കായിട്ട് തന്നെ മാപ്പ് പറഞ്ഞ് അദ്ദേഹം രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ അതിലൊന്നും അടങ്ങാൻ സോഷ്യൽ മീഡിയ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം ഒരു പൊതുപരിപാടിയിലെത്തിയപ്പോൾ അവിടെ കൂട്ടം കൂടി നിന്ന് അദ്ദേഹത്തെ അപമാനിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സുരേഷ് ഗോപി എന്നൊരു മനുഷ്യൻ എങ്ങനെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിന് മുഴുവൻ അറിയാം സുരേഷ് ഗോപി എന്നൊരു വ്യക്തി, മനുഷ്യത്വമുള്ളൊരു വ്യക്തി എങ്ങനെയാണ് എന്ന്. അദ്ദേഹത്തെ ഒരു അവസരം കിട്ടിയപ്പോൾ അത് മാക്സിമം ഉപയോഗിച്ച് അദ്ദേഹത്തെ കരിവാരി തേക്കുകയാണ്. കേരളത്തിന്റെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ എന്തൊക്കെ സഹായങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്ന് ഓർത്തു നോക്കിയാൽ മതി. മറ്റൊരു രാജ്യത്ത് നിന്നും സഹായം എത്തിക്കാൻ, മറ്റൊരു രാജ്യത്തേക്ക് അവിടെയുള്ള മലയാളികൾക്ക് കൂടി സഹായം എത്തിക്കാൻ അദ്ദേഹം തൻ്റെ ഉറക്കം പോലും വെടിഞ്ഞിരുന്ന സമയങ്ങളുണ്ട്. ഇതൊന്നും കാണാതെ ഈ ഒരു അവസരം, ഇത് തികച്ചും രാഷ്ട്രീയപരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം സുരേഷ് ഗോപി എന്നൊരു മനുഷ്യനെയല്ല, അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരനെ ആക്രമിക്കുകയാണ് ഇന്ന് സോഷ്യൽ മീഡിയ. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം അദ്ദേഹം തിരിച്ച് പ്രതികരിച്ചു പോവുകയാണ്. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ഒരു ശൈലിയുണ്ട്. എന്തിനോടും അദ്ദേഹം ചോദ്യം ചെയ്യാറുണ്ട്. എന്തിനോടും പ്രതികരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ആൾക്കൂട്ട ആക്രമണം ഉണ്ടായപ്പോൾ അദ്ദേഹം തിരിച്ച് ചോദ്യം ചെയ്തു, തിരിച്ച് പ്രതികരിച്ചു. ഇതിനെല്ലാം ഇതിവൃത്തം എന്താണ്? ആ മാധ്യമ പ്രവർത്തകയ്ക്കുണ്ടായ ഒരു ദുരനുഭവം എന്ന് പറയുന്ന ഒരു കാര്യം. എന്നാൽ അതിന് അദ്ദേഹം പബ്ലിക്കലായിട്ട് മാപ്പ് പറഞ്ഞു വരികയും ചെയ്തു. എന്നാൽ അതൊരു സംഭവമേ അല്ല. കാരണം ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, സുരേഷ് ഗോപി പോയതിനു ശേഷം ആ മാധ്യമ പ്രവർത്തകരെല്ലാം തമാശ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അദ്ദേഹം തനിക്ക് വഴിക്ക് വേണ്ടി അദ്ദേഹം തോളിൽ തട്ടി മാറ്റിയതാണ് എന്ന് ആ വീഡിയോയുടെ ബാക്കി കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് വ്യക്തമാണ്. അതെല്ലാം പോട്ടെ എന്ന് വെച്ചാൽ പോലും ഒരു മാപ്പിൽ ഒതുങ്ങുന്നില്ല ഈ സംഭവം എന്നാണ് ഇവർ പറയുന്നത്.
ഇദ്ദേഹത്തെ പബ്ലിക്കലായിട്ട് എന്തൊക്കെ നന്മ ചെയ്തു എന്ന് പറഞ്ഞാലും അദ്ദേഹത്തെ കരിവാരി തേക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. ഇതിനിടെ തൻ്റെ മനുഷ്യത്വം അല്ലെങ്കിൽ താൻ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം കൃത്യമായി അദ്ദേഹം ചെയ്തു പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 3 മാസമായൊരു കുട്ടി ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സ കഴിഞ്ഞ് ആ അച്ഛനും അമ്മയ്ക്കും ആ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ അവർ സുരേഷ് ഗോപി വിളിക്കുകയാണ്. തങ്ങളുടെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് ആ കുഞ്ഞ് ഡിസ്ചാർജായി കഴിഞ്ഞു, ഞാൻ അവളുടെ പണം അടച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും സുരേഷ് ഗോപി ഒരിക്കൽ പോലും താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായൊരു കാര്യം.